ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
Nilambur പാട്ടുത്സവം tourism ഫെസ്റ്റിവലിന്റെ ഭാഗമായി കുടുംബശ്രീ ജില്ലാ മിഷൻ മലപ്പുറവും Nilambur നഗരസഭയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഭക്ഷ്യവിപണന മേള തുടങ്ങി. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും ഞങ്ങളിൽ കൂടുതൽ അറിയുന്നവരാണ് നിങ്ങൾ. ഇന്ന് കേരളത്തിൻ്റെ എന്തൊരു സംഗതി സ്പന്ദനം അറിയണമെങ്കിലും അടിത്തട്ടിലുള്ള എന്തൊരു പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിലും അത് ഗവൺമെൻറ് ഏൽപ്പിക്കുന്നതും നടത്തിപ്പിക്കുന്നതും കുടുംബശ്രീ മുഖേനയാണ്. കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം കുടുംബശ്രീ ആരംഭിച്ച കാലത്ത് ഇത്തരം സ്ത്രീകൾക്ക്, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ച ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് സംരംഭകരായാലും സ്വയം സംരംഭകരായാലും മറ്റുള്ള ജോലികളിലാണെങ്കിലും ഒക്കെ തന്നെ ഏറെ മികവ് പ്രകടിപ്പിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സംഘടന അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു വിഭാഗമായി കുടുംബശ്രീ മാറി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ജ്യോതിപ്പടിയിലാണ് മേള നടക്കുന്നത്. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ PM Basheer, Kakkadan Raheem, Shaijimol, Scaria Thoppil, UK Bindu, Kudumbashree ജില്ലാ mission coordinator Ashraf Kakkooth, CDS chairperson Vasantha, Shifna Najeeb, Mini, Muhammad Kattupara തുടങ്ങിയവർ സംസാരിച്ചു. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.